ഇൻഹേലർ എന്ന് പറയുന്നത് ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ ലോങ് ടേം ആയിട്ട് ഇത്ര വർഷം ജീവിതകാലം മുഴുവൻ അങ്ങനെ എന്നുള്ളതല്ല. ഇപ്പോൾ പിള്ളേരായ അവരുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് പ്രൈമറി ഇമ്മ്യൂണിറ്റി, ഇതൊരു സിക്സ് ടു സെവൻ ഇയേഴ്സ് ആകുമ്പോൾ പിള്ളേർക്ക് പ്രൈമറി ഇമ്മ്യൂണിറ്റി കമ്മ്യൂ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഈ ഇമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ ചില പിള്ളേർക്കൊക്കെ ഈ എപ്പി ഫ്രീക്വൻറ്റ് എപ്പിസോഡ്സ് ഒക്കെ കുറയുന്നുണ്ട്. ഇനി ചില പിള്ളേർക്ക് സെക്കൻഡറി ഇമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആയി വരുന്നത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആകും. അപ്പോൾ ഈ പിള്ളേർക്കും ഇത് കുറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ലോങ് ടേം തെറപ്പി വേണ്ടി വരുമെന്ന് ഞാൻ പറയുന്നില്ല. ഈ മറ്റും ചില പിള്ളേർക്ക് ഇതുപോലെ ഈ ഇമ്മ്യൂണിറ്റി ഒക്കെ ബോഡിയിൽ വന്നു കഴിഞ്ഞ ശേഷവും തിരിച്ച് തിരിച്ച് വരുന്നുള്ളത് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക്, അലർജി ഹിസ്റ്ററി ഉള്ളവർക്കൊക്കെ തിരിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അവർക്കൊക്കെ ലോങ് ടേം വേണ്ടി വരും. ഇൻഹേലറാണ് best treatment. Inha why inhaler is superior to other treatment എന്ന് നോക്കിക്കഴിഞ്ഞാൽ സിറപ്പായാലും ശരി ഗുളികയായാലും ശരി അതിൽ നമ്മൾ കൊടുക്കുന്ന സ്ട്രെങ്ത് കൂടുതലാണ്. ഇപ്പോൾ പിള്ളേരായ അത് എടുത്ത് കഴിക്കുമ്പോൾ സിറപ്പായ വയറ്റിൽ പോയി അബ്സോർബായി ബ്ലഡിൽ പോയി എല്ലാ ബോഡിയിൽ കംപ്ലീറ്റ് പോയിട്ടാണ് നമ്മൾ ശ്വാസകോശത്തിൽ വന്ന് ആക്ട് ആവുന്നത്. പ്രോബ്ലം ഉള്ളത് ശ്വാസകോശത്തിൽ മാത്രമാണ്. പക്ഷേ ഇതേ പിള്ളേർക്ക് നമുക്ക് നെബുലൈസേഷൻ അല്ലെങ്കിൽ inhaler treatment, long term inhaler treatment കൊടുത്തു കഴിഞ്ഞാൽ dose, first of all dose കുറവാണ്. മൈക്രോഗ്രാം കണക്കിലാണ് ഡോസ്, ഡോസ് കുറവാണ്. സോ ഡോസ് കുറയുമ്പോൾ സൈഡ് എഫക്ട്സ് കുറവാണ്. ഇനി അത് എഫക്റ്റ് ചെയ്യുന്ന ഡയറക്റ്റായിട്ട് ശ്വാസകോശത്തിൽ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ഒരു സിസ്റ്റമിലും പോകത്തില്ല. സോ എഫ സേഫാണ്, സേഫ്, എഫക്റ്റീവ്, സൈഡ് എഫക്റ്റ് കുറവ്, പ്ലസ് ലോങ് ടേം തെറപ്പിക്കുള്ള ഇതെല്ലാം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. എന്ന് വെച്ചാൽ പിള്ളേർക്ക് ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് കൺട്രോൾ ആയിരിക്കുന്ന പിള്ളേർക്ക് അപ്പോൾ ഇതുപോലത്തെ അക്യൂട്ട് എപ്പിസോഡ്സ് വരുന്നത് കുറവാകും. അപ്പോൾ അവർക്ക് അക്യൂട്ട് എപ്പിസോഡ്സ് വരുമ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസ് കൂടുതൽ, ഹോസ്പിറ്റൽ സ്റ്റേ, അപ്പോൾ ഇതൊക്കെ കുറയുന്നുണ്ട്. ഇത്രയും ഫോർ കണ്ടീഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇതാണ് safe and best treatment. Treatment എല്ലാം ഞാൻ പറഞ്ഞതുപോലെ അക്യൂട്ട് എപ്പിസോഡ്സിന് ഇതുപോലെ nebulization plus oral medicines, chronic ട്രീറ്റ്മെൻറ്റിന് long term തെറപ്പിക്ക് inhalers. ഇത് ജനിച്ച് ഒരു വൺ ഇയർ തൊട്ട് സെയിം ആണ്. വൺ ഇയറിന് താഴെയുള്ള പിള്ളേർക്ക് നമ്മൾ കൂടുതൽ ഇൻഹേലർ അവർക്ക് ഈ ടെക്നിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ചെറിയ മാസ്ക് ഒക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ കുറച്ച് ഡിഫിക്കൽട്ടാണ് അവർക്കൊക്കെ. നമുക്ക് പ്ലസ് അഡീഷണലി വൺ ഇയർ താഴെയുള്ള പിള്ളേർക്ക് വരുമ്പോൾ കുറച്ച് സിവിയർ ആയിട്ട് വരും, ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വരും. നെബുലൈസേഷൻ കൊടുത്ത് ആ സിവിയാരിറ്റിയെ കുറച്ചിട്ട് നമുക്ക് സിറപ്പാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ മോർ ദാൻ വൺ ഇയർ പിള്ളേർക്കൊക്കെ ഇൻഹേലർ അതിന് സ്പെഷ്യലി ഡിസൈൻഡ് സ്പേസേഴ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ വലിയ ആൾക്കാർ യൂസ് ചെയ്യുന്ന പോലെ ഡയറക്റ്റായിട്ട് നമ്മൾ മൗത്തിൽ യൂസ് ചെയ്യുന്നതല്ല, സ്പേസേഴ്സ് യൂസ് ചെയ്ത് മാസ്ക് യൂസ് ചെയ്ത് കറക്റ്റായിട്ട് അതിനെ മോഡിഫൈ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും, ഇൻഡിവിജ്വലൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും. ക്ലാസിഫിക്കേഷൻ അതുപോലെ ഓരോരോ സ്റ്റേജിലും ഡിഫറൻസ് ആണ്. എന്നാലും അത് നമുക്ക് ഇൻഡിവിജ്വലൈസേഷൻ ചെയ്യാൻ പറ്റും. ഓരോരോ പിള്ളേർക്കും ഓരോരോ സിംറ്റംസ് ആയിരിക്കും. നമ്മൾ അവരെ ഏത് കാറ്റഗറിയിൽ പെടുന്നോ ആ കാറ്റഗറി അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും.
ഇൻഹേലർ എന്ന് പറയുന്നത് ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ ലോങ് ടേം ആയിട്ട് ഇത്ര വർഷം ജീവിതകാലം മുഴുവൻ അങ്ങനെ എന്നുള്ളതല്ല. ഇപ്പോൾ പിള്ളേരായ അവരുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് പ്രൈമറി ഇമ്മ്യൂണിറ്റി, ഇതൊരു സിക്സ് ടു സെവൻ ഇയേഴ്സ് ആകുമ്പോൾ പിള്ളേർക്ക് പ്രൈമറി ഇമ്മ്യൂണിറ്റി കമ്മ്യൂ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഈ ഇമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ ചില പിള്ളേർക്കൊക്കെ ഈ എപ്പി ഫ്രീക്വൻറ്റ് എപ്പിസോഡ്സ് ഒക്കെ കുറയുന്നുണ്ട്. ഇനി ചില പിള്ളേർക്ക് സെക്കൻഡറി ഇമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആയി വരുന്നത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആകും. അപ്പോൾ ഈ പിള്ളേർക്കും ഇത് കുറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ലോങ് ടേം തെറപ്പി വേണ്ടി വരുമെന്ന് ഞാൻ പറയുന്നില്ല. ഈ മറ്റും ചില പിള്ളേർക്ക് ഇതുപോലെ ഈ ഇമ്മ്യൂണിറ്റി ഒക്കെ ബോഡിയിൽ വന്നു കഴിഞ്ഞ ശേഷവും തിരിച്ച് തിരിച്ച് വരുന്നുള്ളത് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക്, അലർജി ഹിസ്റ്ററി ഉള്ളവർക്കൊക്കെ തിരിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അവർക്കൊക്കെ ലോങ് ടേം വേണ്ടി വരും. ഇൻഹേലറാണ് best treatment. Inha why inhaler is superior to other treatment എന്ന് നോക്കിക്കഴിഞ്ഞാൽ സിറപ്പായാലും ശരി ഗുളികയായാലും ശരി അതിൽ നമ്മൾ കൊടുക്കുന്ന സ്ട്രെങ്ത് കൂടുതലാണ്. ഇപ്പോൾ പിള്ളേരായ അത് എടുത്ത് കഴിക്കുമ്പോൾ സിറപ്പായ വയറ്റിൽ പോയി അബ്സോർബായി ബ്ലഡിൽ പോയി എല്ലാ ബോഡിയിൽ കംപ്ലീറ്റ് പോയിട്ടാണ് നമ്മൾ ശ്വാസകോശത്തിൽ വന്ന് ആക്ട് ആവുന്നത്. പ്രോബ്ലം ഉള്ളത് ശ്വാസകോശത്തിൽ മാത്രമാണ്. പക്ഷേ ഇതേ പിള്ളേർക്ക് നമുക്ക് നെബുലൈസേഷൻ അല്ലെങ്കിൽ inhaler treatment, long term inhaler treatment കൊടുത്തു കഴിഞ്ഞാൽ dose, first of all dose കുറവാണ്. മൈക്രോഗ്രാം കണക്കിലാണ് ഡോസ്, ഡോസ് കുറവാണ്. സോ ഡോസ് കുറയുമ്പോൾ സൈഡ് എഫക്ട്സ് കുറവാണ്. ഇനി അത് എഫക്റ്റ് ചെയ്യുന്ന ഡയറക്റ്റായിട്ട് ശ്വാസകോശത്തിൽ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ഒരു സിസ്റ്റമിലും പോകത്തില്ല. സോ എഫ സേഫാണ്, സേഫ്, എഫക്റ്റീവ്, സൈഡ് എഫക്റ്റ് കുറവ്, പ്ലസ് ലോങ് ടേം തെറപ്പിക്കുള്ള ഇതെല്ലാം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. എന്ന് വെച്ചാൽ പിള്ളേർക്ക് ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് കൺട്രോൾ ആയിരിക്കുന്ന പിള്ളേർക്ക് അപ്പോൾ ഇതുപോലത്തെ അക്യൂട്ട് എപ്പിസോഡ്സ് വരുന്നത് കുറവാകും. അപ്പോൾ അവർക്ക് അക്യൂട്ട് എപ്പിസോഡ്സ് വരുമ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസ് കൂടുതൽ, ഹോസ്പിറ്റൽ സ്റ്റേ, അപ്പോൾ ഇതൊക്കെ കുറയുന്നുണ്ട്. ഇത്രയും ഫോർ കണ്ടീഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇതാണ് safe and best treatment. Treatment എല്ലാം ഞാൻ പറഞ്ഞതുപോലെ അക്യൂട്ട് എപ്പിസോഡ്സിന് ഇതുപോലെ nebulization plus oral medicines, chronic treatment, long term തെറപ്പിക്ക് inhalers. ഇത് ജനിച്ച് ഒരു വൺ ഇയർ തൊട്ട് സെയിം ആണ്. വൺ ഇയറിന് താഴെയുള്ള പിള്ളേർക്ക് നമ്മൾ കൂടുതൽ ഇൻഹേലർ അവർക്ക് ഈ ടെക്നിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ചെറിയ മാസ്ക് ഒക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ കുറച്ച് ഡിഫിക്കൽട്ടാണ് അവർക്കൊക്കെ. നമുക്ക് പ്ലസ് അഡീഷണലി വൺ ഇയർ താഴെയുള്ള പിള്ളേർക്ക് വരുമ്പോൾ കുറച്ച് സിവിയർ ആയിട്ട് വരും, ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വരും, നെബുലൈസേഷൻ കൊടുത്ത് ആ സിവിയാരിറ്റിയെ കുറച്ചിട്ട് നമുക്ക് സിറപ്പാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ മോർ ദാൻ വൺ ഇയർ പിള്ളേർക്കൊക്കെ ഇൻഹേലർ അതിന് സ്പെഷ്യലി ഡിസൈൻഡ് സ്പേസേഴ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ വലിയ ആൾക്കാർ യൂസ് ചെയ്യുന്ന പോലെ ഡയറക്റ്റായിട്ട് നമ്മൾ മൗത്തിൽ യൂസ് ചെയ്യുന്നതല്ല, സ്പേസേഴ്സ് യൂസ് ചെയ്ത് മാസ്ക് യൂസ് ചെയ്ത് കറക്റ്റായിട്ട് അതിനെ മോഡിഫൈ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും, ഇൻഡിവിജ്വലൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും. ക്ലാസിഫിക്കേഷൻ അതുപോലെ ഓരോരോ സ്റ്റേജിലും ഡിഫറൻസ് ആണ്. എന്നാലും അത് നമുക്ക് ഇൻഡിവിജ്വലൈസേഷൻ ചെയ്യാൻ പറ്റും. ഓരോരോ പിള്ളേർക്കും ഓരോരോ സിംറ്റംസ് ആയിരിക്കും. നമ്മൾ അവരെ ഏത് കാറ്റഗറിയിൽ പെടുന്നോ ആ കാറ്റഗറി അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും.
ഇൻഹേലർ എന്ന് പറയുന്നത് ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ ലോങ് ടേം ആയിട്ട് ഇത്ര വർഷം ജീവിതകാലം മുഴുവൻ അങ്ങനെ എന്നുള്ളതല്ല. ഇപ്പോൾ പിള്ളേരായ അവരുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് പ്രൈമറി ഇമ്മ്യൂണിറ്റി, ഇതൊരു സിക്സ് ടു സെവൻ ഇയേഴ്സ് ആകുമ്പോൾ പിള്ളേർക്ക് പ്രൈമറി ഇമ്മ്യൂണിറ്റി കമ്മ്യൂ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഈ ഇമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ ചില പിള്ളേർക്കൊക്കെ ഈ എപ്പി ഫ്രീക്വൻറ്റ് എപ്പിസോഡ്സ് ഒക്കെ കുറയുന്നുണ്ട്. ഇനി ചില പിള്ളേർക്ക് സെക്കൻഡറി ഇമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആയി വരുന്നത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആകും. അപ്പോൾ ഈ പിള്ളേർക്കും ഇത് കുറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ലോങ് ടേം തെറപ്പി വേണ്ടി വരുമെന്ന് ഞാൻ പറയുന്നില്ല. ഈ മറ്റും ചില പിള്ളേർക്ക് ഇതുപോലെ ഈ ഇമ്മ്യൂണിറ്റി ഒക്കെ ബോഡിയിൽ വന്നു കഴിഞ്ഞ ശേഷവും തിരിച്ച് തിരിച്ച് വരുന്നുള്ളത് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക്, അലർജി ഹിസ്റ്ററി ഉള്ളവർക്കൊക്കെ തിരിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അവർക്കൊക്കെ ലോങ് ടേം വേണ്ടി വരും. ഇൻഹേലറാണ് best treatment. Inha why inhaler is superior to other treatment എന്ന് നോക്കിക്കഴിഞ്ഞാൽ സിറപ്പായാലും ശരി ഗുളികയായാലും ശരി അതിൽ നമ്മൾ കൊടുക്കുന്ന സ്ട്രെങ്ത് കൂടുതലാണ്. ഇപ്പോൾ പിള്ളേരായ അത് എടുത്ത് കഴിക്കുമ്പോൾ സിറപ്പായ വയറ്റിൽ പോയി അബ്സോർബായി ബ്ലഡിൽ പോയി എല്ലാ ബോഡിയിൽ കംപ്ലീറ്റ് പോയിട്ടാണ് നമ്മൾ ശ്വാസകോശത്തിൽ വന്ന് ആക്ട് ആവുന്നത്. പ്രോബ്ലം ഉള്ളത് ശ്വാസകോശത്തിൽ മാത്രമാണ്. പക്ഷേ ഇതേ പിള്ളേർക്ക് നമുക്ക് നെബുലൈസേഷൻ അല്ലെങ്കിൽ inhaler treatment, long term inhaler treatment കൊടുത്തു കഴിഞ്ഞാൽ dose, first of all dose കുറവാണ്. മൈക്രോഗ്രാം കണക്കിലാണ് ഡോസ്, ഡോസ് കുറവാണ്. സോ ഡോസ് കുറയുമ്പോൾ സൈഡ് എഫക്ട്സ് കുറവാണ്. ഇനി അത് എഫക്റ്റ് ചെയ്യുന്ന ഡയറക്റ്റായിട്ട് ശ്വാസകോശത്തിൽ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ഒരു സിസ്റ്റമിലും പോകത്തില്ല. സോ എഫ സേഫാണ്, സേഫ്, എഫക്റ്റീവ്, സൈഡ് എഫക്റ്റ് കുറവ്, പ്ലസ്.